നാടൻ കോഴിക്കറി
നിങ്ങൾ തിരിച്ചേ.
കണ്ടില്ലേ?
മുറിച്ച് മുറിച്ച് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇത് ഇത്രയും ആ കോഴിയുടെ മേത്ത് ഇത് ഇത്രയും പീസിൽ നെയ്യ് കിടക്കുക, മനസ്സിലായി? എന്നിട്ട് ഇയാള് ആ പിന്നെ എന്താ എന്നിട്ട് അയാള് ഇത് കഴിഞ്ഞിട്ട് അയാള് ചെറിയ കണ്ടത് ഈ സാധനം ഇതൊക്കെ കഴിക്കാൻ ഇങ്ങനെ പറക്കണ കാണുമ്പോ ഭയങ്കര ക്യൂട്ട് അല്ലേ?
അത്രയും ഉരുണ്ട കോഴിയല്ലായിരുന്നാ? അയ്യോ, ഓ എനിക്കതിനെ പേടിയാണ്. ഖുഷിയാ സുഷിയാ ഖുഷി, എനിക്ക് പറയാൻ അറിയണില്ല കേട്ടാ.
ഖുഷി ഖുഷി
അമ്മേ, ഇത് നോക്കിയേ, ഇതിലൊരു സൂത്രമുണ്ട് കണ്ടാ? അയ്യോ, നാടൻ കോഴിക്കറി, വറുത്തരച്ചിട്ടുള്ള കോഴിക്കറി അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കോഴിയാണ്. കൊക്കരക്കോക്കോ. നമ്മുടെ വീഡിയോയിൽ എപ്പോഴും ശല്യപ്പെടുത്തുന്ന കോഴിയല്ല, ഇത് വേറെ കോഴിയാ.
മുട്ടയിടാത്ത കോഴി.
ഇതെന്തെന്നാ?
അതൊക്കെ ടി മറ്റേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഞാൻ അങ്ങനത്തെ സാധനമാണ്.
ചിക്കൻ മുട്ട ഉം കഴിക്കാമോ അത്?
ഒരു കാലിൽ ഇങ്ങനെ സ്പൂൺ ഇങ്ങനെ എടുത്തേ.
സേതുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറുള്ള കറി അല്ലേ ഇതട്ടാ? അപ്പൊ ചോറുണ്ട്, പിന്നെ അതേ കുറച്ച് ഒരു കുറച്ച് Pathiri ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, വാങ്ങിയതാ. ലച്ചു ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ രണ്ട് Pathiri ഇത്തിരി കോഴിക്കറിയും കൊടുത്താ സെറ്റല്ലേ. അപ്പൊ സേതുവൻ പത്തിരിയാണല്ലേ കഴിക്കണേ. സേതുവിന് ഇഷ്ടമാണെങ്കിൽ സേതുവൻ എടുത്തോ.
ഓക്കെ ആ
കരാട്ട സേതുണ്ടോ? എഴുന്നേറ്റ് വെക്കട്ടെ. ലെഗ് പീസ് ഇത് വേണോ?
ഇട്ടോ.
കാല് വേണോ? നല്ല പീസ് വിശന്നിട്ടോ. ഓക്കെ, ഇനി ലച്ചുവിനാണ് ഒരു കാല്, കാലുകാരിയാണ് അവൾ. എല്ലാം എല്ലാം കേട്ടോ. ഓക്കെ, വിശന്നിട്ട് വയ്യ, രണ്ടു മണി കഴിഞ്ഞു. അപ്പൊ ഞാൻ ആ ഇത് കഴിക്കാൻ പോവാ.
നീ ഇതൊന്ന് കഴിച്ചു നോക്കിയത് എന്ത് സാധനമാണ്?
ഇത് ഞാൻ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഹാഫ് തരാട്ടാ, കഴിക്കേ.
ഇതല്ല മുട്ട തന്നെയാണ്.
ഉം
ഇത് വേണ്ട.
അതായത് അതിന്റെ വൈറ്റ് കളർ ശരിക്കും ആവാതെ ചിന്ന മുട്ട.
അപ്പൊ ഞാൻ പത്തിരിയാണ് എടുത്തേക്കണത്. Pathiri മേടിച്ച പത്തിരിയാണ്, മുപ്പത് രൂപ പത്തെണ്ണം.
എന്തേടോ
പിന്നെ എൻ്റെ ചോറ് ഇവിടെ ഇരിപ്പുണ്ട്.
കണ്ടോ, അത് നല്ല നെയ്യാണ് ഇതില്. അതുമല്ല ചെയ്തിട്ട് ഇത് വേണ്ടാന്ന് പറഞ്ഞതാ, എനിക്ക് വേണ്ട Chicken Curry, നമുക്ക് ഈ കോഴീനെ മാറ്റിയിട്ട് അവിടത്തെ കോഴി മേടിച്ചോണ്ട് വരാം. അയ്യോ ലച്ചു കേക്കൂ, പറയണ്ട, കഴിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി. ഉം
അപ്പൊ ആദ്യം this oil thing.
നല്ല ഇതുണ്ട് അല്ലേ?
നല്ല കുഴപ്പമില്ല.
നല്ല ചിക്കൻ കറിയാണ്, വറുത്തരച്ചിട്ടുള്ള അമ്മ ഉണ്ടാക്കിയതാ. ചെയ്താലാണ് ഇങ്ങനെ കറുത്ത കറിയോട് ഭയങ്കര ഇഷ്ടം അല്ലേ?
സൂപ്പർ കറി, ഒരു ക്രിസ്മസ് ഫീൽ
ആ ശരിയാ, ക്രിസ്മസിനാണല്ലേ.
അല്ലേ?
കഴിക്ക്, ഞാൻ അതാണ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണത്.
കാണണ്ട.
ആ സോഫ്റ്റ് ആണോ ചിക്കൻ? എന്താണ് വിശന്നിട്ട് പറ്റണ്ടായില്ല. അപ്പൊ ദേ പൊട്ടറ്റോ ഉണ്ട്, അത് പിന്നെ നമ്മുടെ ചിക്കൻ കറിയിലെ ചിക്കൻ ഒക്കെ ഇട്ടിട്ട് ഒരു പിടി.
എന്നൊരു പിടി.
ഉം.
ഇനി രണ്ട് കോഴിയുണ്ട്. അത് ഒന്ന് സുധീഷും കൊണ്ടുപോകും, ഒന്ന് അമ്പിളിയും കൊണ്ടുപോകും.
ഉം സുധീഷ് അന്ന് കൊണ്ടുപോയില്ലേ മറ്റേ?
പൂവൻ പൂവനല്ലേ കൊണ്ട്?
അത് ആ നല്ല അത് പാവമായിരുന്നു ശരിക്കും പറഞ്ഞാ. കോഴീനെ കൊടുക്കണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇന്ന് ശരിക്കും പ്ലാൻ ചെയ്തൊന്നുമല്ല. ആ ചോറ് കഴിക്കാൻ പാടില്ല, അടുത്തോട്ട് വെച്ചാ. ഇവിടെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് പിറ്റേ ദിവസം വൈകുന്നേരം എന്നൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. കറക്റ്റാണോ? ഒന്നും കിട്ടണില്ല. കാരണം എന്താണെന്നറിയോ, സന്ധ്യ വേറായി, ലൈറ്റ് പോവെന്ന് പേടി. പക്ഷെ ഇന്നലെ ഞങ്ങള് നല്ലൊരു വീഡിയോ ബൺ മസ്കയൊക്കെ ആയിട്ട് വന്നതായിരുന്നു. അന്ന് നല്ല മഴ. ഇന്നലെ ഈ ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ചെയ്യായിരുന്നു.
ഇന്നലെ എടുക്കാൻ നേരത്ത് നോക്കുമ്പോ ലേറ്റ് ആയി പോയ.
ലേറ്റ് അല്ല, ഇന്നലെ നാലര തൊട്ടേ മഴയല്ലേ.
മഴയായിരുന്നു, മഴ.
ഇന്നലെ എന്ത് മഴയായിരുന്നു. പക്ഷെ ഈ ഒരു ക്ലൈമറ്റ് വേണമായിരുന്നു. ആ പോട്ടെ. അപ്പൊ വറുത്തരച്ച Chicken Curry ഉണ്ടല്ലോ, അടിപൊളി കറിയായിരുന്നു. എന്ത് ടേസ്റ്റ് ആയിരുന്നു എന്നറിയോ ചെയ്ത്.
വറുത്തരച്ച നാടൻ ചിക്കൻ. ഒരുപാട് നാളുകൾക്ക് നീ കഴിച്ചിട്ടുണ്ടോ നാടൻ കോഴിക്കറി?
അന്ന് രേഖയുടെ വീട്ടിൽ പോയപ്പോ ഫ്ലാറ്റില്,
എടി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നാടൻ കോഴിക്കറിയാണ്, ഇത് ഗിരിരാജൻ കോഴിയല്ലേ?
ആ അതെ, രേഖയുടെ ഫ്ലാറ്റിൽ പോയപ്പോ അവിടെ വാങ്ങിയിട്ട് ഞാൻ വെച്ചത് ഓർക്കണില്ലേ?
ആ ഓക്കെ ഓക്കെ.
ഇരട്ടി പൈസയാണ് നമ്മൾ വാങ്ങുമ്പോ. ഇതിപ്പോ നമ്മുടെ വീട്ടില് നാല് കോഴി ഉണ്ടായിരുന്നു. അതില് രണ്ടെണ്ണത്തിനെ സേതുവേട്ടൻ കൊണ്ടുപോയി സഞ്ചിയിൽ. അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ സത്യത്തില്.
ഉം.
കാരണം ഈ ഇന്നലെ ആ കോഴീനെ കൊടുക്കുന്നൊന്നും വിചാരിച്ചതല്ല. അപ്പം ഒരു കോഴീനെ നമ്മൾ വല്യമ്മക്ക് കൊടുത്തു. ഇനി രണ്ട് കോഴിയുണ്ട്. ഒരു കഴുത്തൊടിഞ്ഞ കോഴിയുണ്ട്, എപ്പോഴും വീഡിയോ ഒരു ബഹള. അതിനെ പക്ഷെ കൊടുത്തിട്ടില്ല. അതിന് മുട്ടയിടുന്നുണ്ട് അമ്മ കൊടുത്തിട്ടില്ല. പിന്നെ അതിനെ സുധീഷിന് പറഞ്ഞ് വെച്ചേക്കണ കോഴിയാണ്. മറ്റേ കോഴി സേതുവിന്റെ ചേച്ചിക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ ഞങ്ങളുടെ കോഴി തീർന്ന്, കാരണം മുട്ടയൊന്നും ഇടണില്ല. പിന്നെ ഫുള്ള് പരിസരം മൊത്തം അപ്പിട്ട് കൊളാക്കാണ്. അപ്പൊ ഇന്നലെ സേതുവേട്ടൻ പോയപ്പോ എത്ര രൂപ കൊന്നു കൊടുക്കാൻ ഒരു കോഴിക്ക് അമ്പത് രൂപ വാങ്ങിയില്ലേ?
ആ അമ്പത് രൂപ മേടിച്ചു. അവര് ഇരുന്നൂറ് രൂപയാണ് മേടിക്കാറ്.
ആ
ഏ നൂറ്റമ്പത് തന്നാ മതി എന്ന് പറഞ്ഞാൽ നൂറ്റമ്പതല്ലേ കൊടുത്തത്? ആ ഏ
അല്ല, നൂറ് രൂപ വാങ്ങിയിട്ട് പോയിട്ട് പിന്നെ ഒരു പിന്നെ അല്ലേ എന്നോട് ഒരു അമ്പത് രൂപയും കൂടെ ചോദിച്ചത്.
അമ്പത് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
മുടി വെട്ടാറായിട്ടുണ്ട് കേട്ടാ.
യാ, അടുത്ത ഉം.
ഏഹ് ഫുള്ള് വളർന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ടായി. അപ്പൊ സേതുവേട്ടൻ പറഞ്ഞത്, അമ്മ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ കോഴീനെ മാറ്റിയിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാന്ന്. അമ്മ പറഞ്ഞു വേണ്ട, എനിക്ക് ആ കോഴീനെ തന്നെ മതി. ഞാൻ സേതുവേട്ടൻ രാഗിയും കഴിക്കില്ല. പക്ഷെ എനിക്ക് കഴിക്കണമെന്നുണ്ടായി, കാരണം ആ കോഴിയായിട്ട് എനിക്ക് വല്ല അറ്റാച്ച്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുമല്ല, എനിക്കത് കേട്ടപ്പോ നാടൻ കോഴിക്കറി എന്തായാലും അടിപൊളിയായിരിക്കും. ആ അപ്പൊ സേതുവേട്ടൻ പക്ഷെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ പിന്നെ സേ ആ ആ കോഴിക്കറി ഫുള്ള് കഴിച്ചത് സേതുവേട്ടനാ.
എടി അത് അയാള് ആ കോഴീനെ മുറിച്ച് ഇങ്ങനെ മുറിച്ച് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇത് ഇത്രയും ആ കോഴിയുടെ മേത്ത് ഇത് ഇത്രയും പീസിൽ നെയ്യ് കിടക്കുക, മനസ്സിലായി? എന്നിട്ട് ഇയാള് ആ പിന്നെ എന്താ, എന്നിട്ട് അയാള് ഇത് കഴിഞ്ഞിട്ട് അയാള് ഭയങ്കര നെയ്യാണ് എന്നൊക്കെ പറഞ്ഞ കൈയൊക്കെ തുടച്ച്, മനസ്സിലായ?
അത്രയും ഉരുണ്ട കോഴിയല്ലായിരുന്നാ അയാളൊരു
സാധാരണ ഞാൻ അവിടെ കോഴീനെ മേടിക്കുമ്പോ അവര് ഉടുപ്പ് ഊരണ പോലെ ഊരി ഏഹ് കത്തി.
ആ അതിലെന്ത് നെയ്യ് ഉണ്ടാവാറ്?
ആ
അതിലാ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഫാറ്റ് ഉണ്ടാവും.
അപ്പൊ നെയ്യ് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് കഴിച്ചു നോക്കാം.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല, ഞാൻ കഴിക്കൂല എന്നൊക്കെ പറഞ്ഞ്.
എന്നിട്ട് ഏറ്റവും കൂടുതൽ കഴിച്ചത് ഞാനാന്ന് തോന്നുന്നല്ലേ? ഏഹ്
ഏറ്റവും കൂടുതൽ ഇന്നലെ ഉച്ചക്ക്, രാത്രി കഴിച്ചില്ല. ആ രാത്രി കഴിച്ചല്ല, Pathiri യും അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ലഞ്ചിനും കഴിച്ച് അങ്ങനെ തീർന്ന്. അപ്പൊ വല്യമ്മ വെച്ചാന്നറിയില്ല, വല്യമ്മനെ കണ്ടപ്പോ ചോദിക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. അപ്പൊ ഇന്ന് അതൊന്നും അല്ല വീഡിയോ. എന്തായാലും അടിപൊളി കറിയായിരുന്നു. നല്ല സേതന ഇങ്ങനെ കറുത്ത കളറുള്ള കറി ഭയങ്കര ഇഷ്ടം. എനിക്കാണെങ്കിൽ അത് ഉണ്ടാക്കാനും അറിയില്ല, അമ്മയാണ് കേട്ടോ വെച്ചത്. അപ്പൊ ഞാൻ ഇന്ന് ഇന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാണ്ടായില്ല, കുറച്ച് ഫ്രീ ആയിരുന്നു. അപ്പൊ ലച്ചുവിന്റെ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തപ്പോ കുറച്ച് സാധനങ്ങളൊക്കെ ഇനി ഇനിയും ഉണ്ട് കുറെയൊക്കെ. അപ്പൊ ഞാൻ കുറച്ച് ആ ഇതൊക്കെ ഉപയോഗിക്കണ ഇതിന്നൊക്കെ ഇത് ഇപ്പൊ എടുത്ത് തീർന്ന് കണ്ടില്ലേ.
ഇത് അവൾ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സാധനങ്ങളാണ്.
ഇത് ഏത്
ആ ഇതാദ്യം കാണിച്ചത് ക്ലൗഡ്, ഇതെന്താണെന്ന് ചോദിച്ചു.
ആ അത് കൊറേ ഉണ്ട് കേട്ടോ, ഭയങ്കര നല്ല. താഴത്തോട്ട് വീഴുവോ? ആ മൈക്കിന്റെ ബോക്സ് എടുത്ത് വെച്ച ആ അതില് മറ്റേ പെൻ ഡ്രൈവ് ഒക്കെ ഉണ്ട്. ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. സേതുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം അത്.
ഒന്നുകൂടി തിരിച്ചേ.
ആ.
കണ്ടില്ലേ?
ഉം.
എനിക്കിതിൽ ഏത് ക്ലൗഡിന്റെ കളറാ ഇഷ്ടപ്പെട്ടതെന്ന് പറ. ഇതെന്താ നിങ്ങക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടാ? മനസ്സിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ട് അത് തന്നെയാണ് ഇപ്പൊ തന്നെ പറയാത് എന്താന്നുള്ളത്.
നോക്കട്ടെ.
നല്ല രസമല്ലേ ഇത് കാണാൻ ഭംഗി. അതിങ്ങനെ നിലച്ച് ഇങ്ങനെ നിരത്തി ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ വെക്കുമ്പോഴേ അതും കളർഫുൾ ആയിട്ടുള്ള ക്ലൗഡ്സ് ആണ്.
ക്ലൗഡ് ക്ലൗഡാണ്.
അപ്പൊ ഞാനിപ്പൊ കാണിച്ചു തരാം. ഈശ്വര, ഇത് മാർക്ക് ഹൈലൈറ്റർ ആണ് കേട്ടോ, മാർക്കർ എന്ന് പറഞ്ഞ നല്ല അത്യാവശ്യം നല്ലോണം തെളിയൊക്കെ ചെയ്യും. ഇത് എന്റെ ഡയറിയാണ്, കണക്കൊക്കെ എഴുതിയത്. ആ കുഴപ്പമില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പണ്ട്, അതായത് ഒരുപാട് ഇത് കുറെ ഉണ്ടായിരുന്നു. ഇതിപ്പോ അവൾ എടുത്തെടുത്ത് ഇത്ര, പിന്നെ കുറച്ച് പേർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെയിൻബോ പെൻസിലാണ്. ഇത് ഞാൻ വീഡിയോ ഇട്ടപ്പോഴും എല്ലാവരും എന്താ പറയാ,
റെയിൻബോ പെൻസിൽ എന്ന് വെച്ചാൽ ഇത് ഇത്ര മൾട്ടി കളറാണ് ആണാ?
ആ മൾട്ടി കളർ. എനിക്ക് ഏത് കളറ്?
ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ നമ്മൾ പെൻസിലിന്റെ വുഡില്ലേ, ആ വുഡ് മാത്രമാണ് ഈ മൾട്ടി കളർ.
ആ അല്ല അല്ല, വുഡ് ബ്ലാക്ക് ആയിരിക്കുള്ളൂ.
അല്ല, ആണല്ലേ?
ചെത്തി നോക്കിയേ.
എവിടെ?
ഇത് ഞാൻ പണ്ട് കൊറേ, എനിക്കറിയില്ല, ഷോർട്സ് ഇടുന്ന സമയത്ത് എന്നെ അറിയാവുന്നവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, ഇതെവിടെ ഇതെവിടെ കിട്ടും. എന്നിട്ട് ഞാൻ അതിന്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായി. ഇത് പണ്ടത്തെ കട്ടർ, അത് ലച്ചു കാണാതെ എടുത്ത് വെച്ച ഒറ്റ കട്ടറും ഇല്ല നോക്കിയിട്ട്. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പത്തെണ്ണോ പന്ത്രണ്ടെണ്ണോ ഒക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നിങ്ങൾക്ക് ഈ റെയിൻബോ പെൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. കണ്ടാ ചെയ്തിട്ട് ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ദേ ചെയ്തിട്ട് അതേ ഈ ബ്ലൂ മതി, ബ്ലൂവും ഇതും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ട ആ ഒരു ഇതായിട്ട് വരും.
ഉം.
പിന്നെ യെല്ലോയും റെഡും കൂടെ കമ്പൈൻ ചെയ്യണം. കണ്ട, ഇതാണ് നമ്മുടെ റെയിൻബോ പെൻസിൽ എന്ന് പറഞ്ഞത്.
ഉം.
ഭയങ്കര ക്വാളിറ്റിയാണ്, നല്ല സ്മൂത്ത് ആണ് അല്ല സേതുവേട്ടാ? നല്ല കളറാണ്.
ആ അടിപൊളി. നോക്കിയൊരു ഗ്രാഫിക്സ് ഒക്കെ ചെയ്യണം.
ഇഷ്ടപ്പെട്ട സേതുവേട്ടന്?
ഉം. ഉം.
സേതുവേട്ടന് ഇത്ര നാൾ അറിയില്ലായിരുന്ന?
ഞാനിങ്ങനെ സാധനം കണ്ടിട്ടില്ല.
മിക്ക കുട്ടികള് അല്ല കുട്ടികൾ മിക്കവരും കണ്ടിട്ടുണ്ടാവും ഇത്, ഇപ്പൊ യൂട്യൂബൊക്കെ ഉള്ളോണ്ട്.
ഉം.
ഇത് കണ്ടില്ലേ, ഇതിന്റെ പ്രൈസ് നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, അത്രേ ഉള്ളൂ. ഇത് എന്താണ്, കളേർഡ് മെറ്റാലിക് കളേർഡ് പെൻസിലാണ് കേട്ടോ. കണ്ട.
ഉം.
ഇനി ഇതിന്റെ പ്രത്യേകത എന്താ നോക്കാം. ഇത് ഞാൻ സത്യത്തിൽ യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് ആ മാജിക് റെയിൻബോ കണ്ടില്ലേ, ഒരു എന്താണ് ഈ കളറിന്റെ പേരെന്ന് പറഞ്ഞു കൊടുക്കിയ, മെറ്റാലിക് എന്നാ പറഞ്ഞേ, മെറ്റാലിക് കളേർഡ് പെൻസിൽ.
ആണല്ലേ? ആ ഒരു മെറ്റൽ ഷെയ്ഡ് കിട്ടുന്നുണ്ട് അല്ലേ?
ഉം ഇല്ലേ,
ഉം.
ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതേ എന്തൊരു ക്വാളിറ്റിയാന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാ
ഗ്രാഫിക്സ് ഒക്കെ അപ്പം തന്നെ ആഡ് ചെയ്യുന്നു, മനസ്സിലായി?
തനിക്കറിയാന്ന് പറഞ്ഞിട്ട് ഞാൻ വല്ല ഗ്രാഫിക്സ് പഠിച്ചിട്ടുണ്ടോ? ഇത് എനിക്ക് ലവ് വരച്ച് തന്നെയാണോ?
യാ,
അപ്പൊ ഇതാണ് ചെയ്തതിന്റെ ഹാർട്ട്. പിന്നെന്താ എന്നോട് ഇതൊന്ന് കാണിച്ചേക്കണേന്ന് പറഞ്ഞത് എപ്പോഴും എനിക്ക് ഓർമ്മയില്ല. എന്താ എന്താ ഇതിനെ പറയാ? എന്താ കുഷിയാ സുഷിയാ കുഷി, എനിക്ക് പറയാൻ അറിയണില്ല കേട്ടോ.
കുഷി കുഷി
പിന്നെ ഏറ്റവും അടിപൊളിയാണിത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി, ഇതാണ് ട്രയാങ്കിൾ പെൻസിൽ എന്നാണ്. സാധാരണ പെൻസിലാണ്.
ട്രയാങ്കുലർ പെൻസിൽ, സാധാ പെൻസിൽ.
ആ ട്രയാങ്കുലർ പെൻസിൽ സാധാരണ പെൻസിലാണ്. ഒരു പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിത് പോത്തീസിന്ന് വാങ്ങിയതാണ്. വൺ സെവന്റി റുപ്പീസ് ആണ് കേട്ടോ. ഇത് ലച്ചു എടുക്കണുണ്ട്, ഉപയോഗിക്കണുണ്ട്. ദാ ഇതിന്റെ കൂടെ നമുക്ക് ഇങ്ങനെ ഒരു നല്ല രസമാണ് ഇത് കാണാൻ. ഒരു പ്രത്യേകത എന്നൊന്നുമില്ല. ഇത് ഇവിടെ ഒരു ട്രയാങ്കിൾ, ഇത് നോക്കിയ ചെയ്ത് കേട്ടാ, ഒരു ട്രയാങ്കിൾ കണ്ടാ? ഏ പിന്നെ സാധാരണ പെൻസിലാ, നല്ല നന്നായിട്ട് എഴുതാൻ പറ്റും. നല്ല എന്താണ് എന്താണ് തെളിഞ്ഞ് നല്ലോണം കാണണേന് എന്താ പറയാ, പെൻസിൽ ഡാർക്കായിട്ട് കാണാൻ പറ്റും.
ഡാർക്കാണ്,
പിന്നെ ഇവിടെ റബ്ബർ ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ ഇവിടെ ഒരു സാധനമുണ്ട്, ഗ്രിപ്പ് പോലത്തെ ഒരെണ്ണം. അതപ്പൊ അങ്ങ് മാറ്റി മാറ്റി നമുക്ക് എഴുതാൻ പറ്റും. അടിപൊളി പെൻസിലാണ് കേട്ടോ. ഭയങ്കര എന്താ പറയാ, എന്ത് കളറാന്നാ പറയാ ഇതിനൊക്കെ, എന്തോ ലൈറ്റ് കളേഴ്സിന് എന്താ പറയാ,
സട്ടിൽ കളർ, എസ്തെറ്റിക് കളേഴ്സ് ആണ്, സട്ടിൽ കളേഴ്സ്.
അതല്ലല്ലോ, ആ അങ്ങനത്തെ കളേഴ്സാണ്. ഒന്നും ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സ് ഇല്ല, എല്ലാം ഭയങ്കര ലൈറ്റ് കളേഴ്സ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതെല്ലാം കാണാൻ. ഇല്ല, ഇതിപ്പോ എല്ലാ കുട്ടികളുടെയും ഗേൾസിന്റെ കയ്യിൽ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഇത് മാക്സിന്ന് മേടിച്ചതാ, ജയ ചേച്ചി മേടിച്ചു കൊടുത്താ കേട്ടോ, ബാംഗ്ലൂരുള്ള സേതുള്ള ചേച്ചി. ഇതിൽ കുറെ ക്ലിപ്സ് നല്ല ഉപകാരമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. കുറെ ക്രാഫ്റ്റ് ക്ലിപ്പ് അവർക്ക് ഭയങ്കര ഇഷ്ടം. അത് കുറെ ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോ കാണാതെയൊക്കെ പോവും. ഇതെങ്ങനെ തുറക്കണേ? ഇതെല്ലാവരുടെ അടുത്തും ഉണ്ടാവും സേതുവേട്ടാ. മാക്സി പോയിട്ടുണ്ടെങ്കിൽ ഇത് ആരും എല്ലാരും വാങ്ങും. അപ്പൊ വേറൊന്നുമില്ല. പിന്നെ ഒരു സ്കെയിലാണ് ഇതിപ്പോ. എല്ലാ വെറുതെ ലച്ചു പറയണ്ടായി, എക്സാം തീരുമ്പോ ടീച്ചറും വർത്താനം പറയാൻ സമ്മതിക്കൂല, ബുക്ക് എടുക്കാൻ സമ്മതിക്കൂല. അപ്പൊ ലച്ചു എന്ത് ചെയ്യുന്നറിയോ, ഇതിലൊരു ഇതുണ്ട്, മുത്ത് കണ്ട, അതിരുന്ന് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു. പിന്നെ അത് ഇതിലൊരു ഇതുണ്ട് നോക്കി, പസില് പോലെ.
പസിൽ പോലെ.
അപ്പൊ എന്തായാലും ഇരുട്ടായി. വാ സേതുവേട്ടാ, വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നാടൻ ചിക്കൻ കറിയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്യൂട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.
ബൈ.
ഹായ് കിളിയുണ്ട് ഒച്ച ആണോ?
അത് കുയിലല്ലേ?
ഞാൻ
നേടി നേടി ഒരു ചെറിയ വവ്വാല് കിടക്കണത്.
അയ്യോ അയ്യോ
അതെ, ചെറുത് കണ്ടത്. ഈ സാധനം നമ്മൾ ഇതൊക്കെ കഴിക്കണം. ചെറുത് കണ്ട ഏ
അതല്ല സേതുവേട്ടാ, ആ ചിക്കു മൊത്തം ഇവര് കഴിക്കുകയാണ്. എന്നിട്ട് ദേ ഇവിടെ,
അതിനൊക്കെ ഇങ്ങനെ പറക്കണ കാണുമ്പോ ഭയങ്കര ക്യൂട്ട് അല്ലേ?
ഓ എനിക്കതിനെ പേടിയാണ്.
നീ ഓർക്കണ്ട പണ്ട് ബിനുവിന്റെ വീട്ടില് ഒരു ബാറ്റ് വന്നത്, അത്
ആ ഒരു വവ്വാല് കയറിയിട്ട് എന്തായിരുന്നു ഇത് കാണൂ നമ്മുടെ പപ്പായ ട്രീ.
I